ഇങ്ങനെ എങ്ങനെ പ്രാർത്ഥിക്കണം? അപ്പോൾ എങ്ങനെ എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രാ the mode of prayer പല നിലകളിൽ വേദപുസ്തകത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നാണ് മുട്ടുകാലിൽ എന്ത് ചെയ്യാം? പ്രാർത്ഥിക്കാം. മുഴങ്കാലുകളിൽ എന്ത് ചെയ്യാം? പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എങ്ങനെ പ്രാർത്ഥിക്കാം? മുഴങ്കാൽ. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ കാണുന്നു, എല്ലാ കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ പിതാവാം ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? മുട്ടുകുത്തുന്നു. പേർ വരുവാൻ കാരണമായ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്ത് ചെയ്യുന്നു? മുട്ടുകുത്തുന്നു. പല പിന്നെ കല്യാണങ്ങളിലൊക്കെ ഇപ്പോൾ അതൊക്കെ കുറവാണ്, ഡ്രസ്സൊക്കെ പാടായതുകൊണ്ട്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഉടനെ ചെറുക്കനെയും പെണ്ണെ എന്ത് ചെയ്യും? മുട്ടുകുത്തിക്കും. എന്തിനാണെന്നറിയാം? മുട്ടുകുത്തുന്ന ഒറ്റ കാര്യത്തിനാ. നവകുടുംബം പിറന്നു വീണതേ ഉള്ളൂ. പക്ഷെ പിതാവാം ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുക? മുട്ടുകുത്തുക. എൻ്റെ സഭയിലുണ്ടായിരുന്നൊരു കുഞ്ഞ്, അവൻ്റെ പേര് പീറ്റർ എന്നാണ്. അവന് ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ ചെറുപ്പത്തിൽ ജോലിക്ക് കയറിയതാ. കല്യാണപ്രായം അടുത്തു. കല്യാണങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അവനെന്തോ ഒരു ക്ഷീണമൊക്കെ ആയിട്ട് എൻ്റെ സഹോദരി, എൻ്റെ പെങ്ങൾ അന്ന് അവനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി പോയി ഡോക്ടറെ എല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോൾ അറിഞ്ഞു അവന് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ഹെപ്പറ്റൈറ്റിസ് ബി ആ ഹെപ്പറ്റൈറ്റിസ് ബി വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്, കല്യാണം കഴിക്കാൻ പാടാ. അത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് അല്ലേ. അങ്ങനെ കഴിക്കണമെങ്കിൽ ഒന്നുകിൽ ആ പെൺകുട്ടി അറിഞ്ഞേ കല്യാണം കഴിക്കാൻ ഒക്കത്തുള്ളൂ. അറിഞ്ഞൊരു പെൺകുട്ടി ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? ഇല്ല. അവനൊരു കാര്യം തീരുമാനിച്ചു, ഈ അസുഖം മാറിയെന്ന് ബോധ്യപ്പെട്ടിട്ടേ കല്യാണം കഴിക്കുന്നുള്ളൂ. ഒരു കുട്ടിയും ചതിക്കണ്ട, പറയാതിരിക്കണ്ട. അപ്പം അങ്ങോട്ട് ജോലി ചെയ്യുമ്പോൾ മിക്കവാറും രാത്രി വരും. അർദ്ധരാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ ഈ എളിയവും വരുമ്പോൾ അവൻ്റെ വാഹനം റോഡിൽ എവിടെങ്കിലും കാണും, പാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ചെല്ലുമ്പോൾ അറിയാം, ഹോളിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ മുട്ടുകുത്തി കുഞ്ഞ് കാണും, മുട്ടുകുത്തി കുഞ്ഞ് കാണും. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, ദീർഘവർഷങ്ങൾ മുട്ടുകുത്തി അവനവിടെ കാണും. മടുക്കാതെ രാത്രികളിൽ വന്ന് ചർച്ചയിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഒടുവിൽ അവൻ്റെ ബ്ലഡ് വർക്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി നോർമലായി. പലയിടത്ത് റിപ്പീറ്റ് ചെയ്തു, എല്ലായിടത്തും നോർമലായി. നോർമലായപ്പോൾ അവൻ കല്യാണത്തിന് അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, കല്യാണ ഡ്രസ്സ് ഇന്നുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ച് സാക്ഷ്യം പറയണം. കല്യാണ ഡ്രസ്സ് ഇന്നുകൊണ്ട് സർട്ടിഫിക്കറ്റ് കാണിച്ച് സാക്ഷ്യം പറഞ്ഞു. യോ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബഹളമാണ്. എന്താണെന്നറിയാം, പിള്ളേരെല്ലാം എന്തിൻ്റെ ബഹളമാണ്? ഫോട്ടോയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് കല്യാണത്തിന് ഒത്തിരി പേരെ വിളിക്കണമെന്നൊന്നുമില്ല. അതൊക്കെ അച്ഛനും അമ്മയും വേണേ വിളിച്ചോണം. അവർക്കൊറ്റ കാര്യം മതി, നല്ല സ്റ്റേജും വേണം, ഫോട്ടോക്കാരൻ വേണം. എന്തോ എടുക്കാനാ? ഫോട്ടോ. അത്രത്തിനപ്പുറത്തോട്ട് ഒരു കാര്യം, പത്ത് പേർക്ക് ചോറ് കൊടുക്കണമെന്നോ അവരുടെ വിഷയമേ ഇല്ല. ഉപദേശിയെ വിളിക്കണമെന്നോ കല്യാണം പോലും നടക്കണമെന്നില്ല. അവർക്കെന്തോ മതി? ഫോട്ടോ മതി. അവരാണ് അവർക്ക് വേണ്ടത്. ഫോട്ടോയും മ്യൂസിക്കും ഒക്കെ മതി. അതിനപ്പുറത്തോട്ട് വലിയ കാര്യങ്ങളൊന്നും പിള്ളേരുടെ കൈ ദർശനത്തിയില്ല. കല്യാണം കഴിഞ്ഞു, ഫോട്ടോ എടുക്കുന്നതിനിടയ്ക്ക് ഈ പെണ്ണ് ചെറുക്കനും അതേ യൂണിഫോം ഇവരെ കാണാതായി. എവിടാന്നറിയാമോ? പെൺകുട്ടിയെ നവവധുവിൻ്റെ ഡ്രസ്സോടുകൂടി അവൻ ഹോളി വന്നു. എവിടാണോ അവൻ സ്ഥിരം മുട്ടുകുത്തുന്നത് അവിടെ അവർ രണ്ടും കൂടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോയി. എന്താ കാര്യം? എല്ലാ കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പാകെ എന്ത് ചെയ്യുക? മുട്ടുകുത്തുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കാം? മുട്ടെ പ്രാർത്ഥിക്കണം. മക്കളോടൊക്കെ പറയട്ടെ, എങ്ങനെ പ്രാർത്ഥിക്കണം? മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കണം. എളിയവൻ്റെ സഭയിൽ നിന്നൊരു സഹോദരി ഈറോഡിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയി. അവളുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി തമിഴ്നാട്ടിൽ ഈറോഡിൽ നിന്ന് പഠിക്കാൻ വന്നിട്ടുണ്ട്. അവൾ പറഞ്ഞ് ഞാൻ പെന്തക്കോസ്തുകാരത്തിയാ, ഇവളും പറഞ്ഞ് ഞാൻ പെന്തക്കോസ്തുകാരത്തിയാ. അപ്പോൾ ആ പെൺകുട്ടി ഇവളോട് പറഞ്ഞു, നിൻ്റെ മുട്ട് കാണിക്കാൻ. എന്തിനാ? പെന്തക്കോസാണെന്ന് നോക്കാൻ. അവൾ ചോദിച്ചു, എൻ്റെ മുട്ട് കാണണം. ആ, നിൻ്റെ മുട്ട് കണ്ടാലേ ഞാൻ പെന്തക്കോസാന്ന് പറയത്തുള്ളൂ. അവിടെ മുട്ട രണ്ട് തഴമ്പ്, ഇവിടെ മുട്ട ഒരു തഴമ്പ് ഇല്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങളുടെ അയ്യ ഞങ്ങളുടെ പിള്ളേരെ എല്ലാം എന്തോ ചെയ്യും, മുട്ട നിർത്തി പ്രാർത്ഥിക്കും. അയ്യയ്ക്ക് നിർബന്ധമാണ്. അങ്ങനെ അവരുടെ സഭയിലുള്ള എല്ലാ പിള്ളേർക്കും എന്തോ ഉണ്ട്, മുട്ട തഴമ്പുണ്ട്. മുട്ട നിന്ന് പ്രാർത്ഥിച്ച ഭയങ്കര അത്ഭുതങ്ങൾ നടക്കും. പവർവിഷനിൽ ഈ എളിയവർ ശുശ്രൂഷ തുടങ്ങുന്ന സമയത്ത് power vision ഒരു ഒരു വെണ്ണിക്കുളം സ്റ്റുഡിയോ ഒക്കെ പൂട്ടിയിട്ടിരിക്കുകയും തിരുവല്ല സ്റ്റുഡിയോയിൽ അത്യാവശ്യം കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. കോവിഡിൻ്റെ സമയം, രണ്ടായിരത്തി പത്തൊമ്പത് കഴിയുന്നു, ഇരുപത് തുടങ്ങുന്ന സമയം. ആ സമയത്താണ് എളിയദാസർ അവിടെ ചെല്ലുക. വല്ലാത്തൊരു സമയം. ഞങ്ങൾ വെണ്ണിക്കുളത്ത് വന്ന് അടച്ചിട്ടിരുന്ന സ്റ്റുഡിയോയുടെ ഓരോ മുറികളിലും മുട്ടുകുത്തി, ഓരോ മുറികളിലും മുട്ടുകുത്തി, ഓരോ മുറി മുറി മുറിയായിട്ട് തുറന്നു. ഇന്ന് ആ സ്റ്റുഡിയോ മാത്രമല്ല, അതിൻ്റെ അടുത്തിരിക്കുന്ന സ്ഥലം മേടിച്ചു, വലിയ സ്റ്റുഡിയോ പണിതു. ഒരാഴ്ചയിൽ മിനിമം ഒരു പത്ത് രണ്ടായിരം പേര് അവിടെ വന്ന് കയറിപ്പോകും. ഇന്നും മുഴങ്കാലുകളിൽ പ്രാർത്ഥിച്ച വലിയ അത്ഭുതങ്ങളെ ദൈവം ചെയ്യും. ഇന്നും മുഴങ്കാലുകളിൽ പ്രാർത്ഥിച്ച കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. പ്രാർത്ഥിക്കണം. എല്ലാ മക്കളോടും പറയട്ടെ, എങ്ങനെ പ്രാർത്ഥിക്കണം? മുഴങ്കാലി പ്രാ ദാനിയേൽ പ്രാർത്ഥിച്ചു. എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരത്തും മുഴങ്കാലുകളിൽ പ്രാർത്ഥിച്ചെന്ന് കാണുകയാണ്. എസ്രാ പ്രാർത്ഥിച്ചു. പിന്നെ മത്തായി എഴുതിയ സുവിശേഷത്തിൽ ആ പ്രാർത്ഥിച്ചു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥിച്ചു. ഒരു സ്ത്രീ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ വന്നിട്ട് തൻ്റെ കുഞ്ഞിന് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. കുഷ്ഠരോഗി വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഇതിലെല്ലാം അപ്പുറത്ത് അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലനെ വരുത്തി. തബീത എന്ന് പറയുന്ന നല്ലൊരു സഹോദരി മരിച്ചു. ഒമ്പതിൻ്റെ നാൽപ്പത്. She was a very good lady, നല്ല സ്ത്രീയായിരുന്നു. മരിച്ചപ്പോൾ ഇനി ഏറ്റവും വലിയ പാസ്റ്ററെ കൊണ്ടുവരണ്ടേ അടക്കാൻ. അന്നത്തെ ഏറ്റവും വലിയ pastor ആരാ? പത്രോസ. പത്രോസിനെ വരുത്തി. പത്രോസ് എന്ത് ചെയ്തു? എല്ലാവരെയും ഇറക്കി വിട്ടു. അയ്യോ എന്തോ ധൈര്യമാണ്. എല്ലാവരെയും ഇറക്കി വിട്ടിട്ട് അടുത്ത് മുട്ടുകുത്തി. എന്നിട്ട് ശവവും പുള്ളിയും മാത്രം. ശവത്തിൻ്റെ നേരെ തിരിഞ്ഞിട്ട് ഒറ്റ പറച്ചിൽ, തബീത എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. തബീത എഴുന്നേറ്റ് വന്നു. ഒരു കാര്യം, ഇന്നും മരിച്ചു എന്ന് പറയുന്ന വിഷയങ്ങൾ ജീവിക്കും. മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ ഇന്നും മരിച്ചു എന്ന് പറയുന്ന വിഷയങ്ങൾ ജീവിക്കും. മരിച്ചു എന്ന് പറയുന്നത് ജീവിക്കും. എങ്ങനെ പ്രാർത്ഥിക്കണം? മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിച്ചേ, മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. മനസ്സിലാകുന്നുണ്ടോ? എങ്ങനെ പ്രാർത്ഥിക്കണം? മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. ആ സമയങ്ങളിൽ ഒരു ദിവസം ഇങ്ങനെ ശുശ്രൂഷ ലൈവായിട്ട് നടക്കുമ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു, മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കുക. അന്ന് മുതൽ ഇങ്ങനെ മുഴങ്കാലുകളിൽ പ്രാർത്ഥന തുടങ്ങി. എല്ലാം കോവിഡാണ്, അടച്ചിട്ടിരിക്കുകയാണ് ആ തീക്ഷ്ണമായ സമയങ്ങളിൽ, പാൻഡമിക്കിൻ്റെ ആ ഒരു കാലം. അപ്പോൾ മുട്ട ഇങ്ങനെ പ്രാർത്ഥിക്കുക, എല്ലാവരും നിന്ന് മുട്ട പ്രാർത്ഥിക്കും. ഒന്നോ രണ്ടോ പ്രായമായവരൊഴിച്ച് ബാക്കി എല്ലാവരും മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കും. ആ സമയത്തെല്ലാം ഇങ്ങനെ പ്രാർത്ഥനാ വിഷയങ്ങൾ യൂട്യൂബിലൂടെയും ഫോണിലൂടെ ഒക്കെ വരും. അതെല്ലാം പ്രിൻ്റ് എടുത്തുകൊണ്ട് വരും. അന്നിങ്ങനെ പ്രാ കണ്ടിന്യൂസ് പ്രാർത്ഥന നടക്കുക. ആ സമയത്തൊരു സംഭവം ഉണ്ടായി. തിരുവല്ലയിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു വെന്റിലേറ്ററിലുള്ള അച്ചായൻ കിടക്കുക. അദ്ദേഹത്തിന് സീരിയസ് ആയി. അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നു. അദ്ദേഹത്തിന് സീരിയസ് ആണെന്നുള്ള വാർത്ത ഇവിടെ അറിയിച്ചു. ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥിതി വഷളാകുന്നു. അദ്ദേഹം മരിക്കുന്നു. മരിച്ചിട്ട് ഇദ്ദേഹം ശരീര ഇദ്ദേഹത്തിനുണ്ടായ ഒരു ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ്, ഒരു it's a it was a mystical experience. അദ്ദേഹം ശരീരത്തിന് പുറത്തു പോയി മരിച്ചു. അപ്പോഴത്തേന് ഈ വാർത്ത വരുന്നു, അദ്ദേഹം മരിച്ചു. ഞങ്ങൾക്ക് സീരിയസ് ആണെന്നുള്ള വാർത്ത കിട്ടി. ഞങ്ങൾ മുട്ടയിന്ന് പ്രാർത്ഥിക്കുക. ഇദ്ദേഹം കാണുന്ന അദ്ദേഹം മരിച്ചിട്ട് ഈ ജഡ ആത്മാ വെയ്റ്റ്ലെസ്സായി ആത്മാവിങ്ങനെ പറന്നു പോകുന്നു. അന്ന് പുള്ളി താപ്പോട്ട് നോക്കുമ്പം കാണുന്ന പുള്ളിയുടെ ബോഡി പെട്ടിക്കകത്ത് വെക്കുന്നു, ആംബുലൻസെ കയറ്റുന്നു, വീട്ടിൽ കൊണ്ടുചെല്ലുന്നു, വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ നിരത്തി നിർത്തി ആംബുലൻസ്. എന്നിട്ട് ആംബുലൻസിലെടുത്തു കയ്യിലെടുത്തുകൊണ്ട് ബോഡിയും കൊണ്ട് അങ്ങോട്ട് പോവുക, വീട്ടിലോട്ട് പോവുക. വീട്ടിലോട്ട് പോകുമ്പം പുള്ളി മേളിൽ നിന്നുകൊണ്ട് കാണുന്നൊരു കാഴ്ച, കുറേ ഉപദേശിമാരിങ്ങനെ മുട്ടുകുത്തി നിരന്ന് ബ്ലോക്ക് ചെയ്തേക്കുക. അപ്പോൾ നമ്മളവിടെ മുട്ടുകുത്തി നിൽക്കുക, ബ്ലോക്ക് ചെയ്തേക്കുക. അങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോൾ ഇവരെന്ത് ചെയ്താൽ കയറ്റി വിടത്തില്ല. അതിനിടയ്ക്ക് ഒരു ഉപദേശി ചാടി എഴുന്നേറ്റ് ഒരു സിസർ കട്ട്. സിസർ കട്ടെന്ന് പറഞ്ഞാൽ അറിയാമോ? പണ്ട് കണ്ടെത്തി പന്ത് കളിക്കുമ്പോൾ രണ്ട് കാലം കൊണ്ട് അടിക്കുന്ന അടിയുടെ പേരാ എന്ത്? സിസർ കട്ട്. രണ്ടടേന്നടി. പന്ത് കളിക്കുന്ന നല്ല സിസർ കട്ട് അടിക്കും. ഒറ്റയടി ഒരു ഉപദേശി എഴുന്നേറ്റ് ഒറ്റയടി ഇതിലിട്ടാ ചാപ്പപ്പട്ടിക്കിട്ട് ഒറ്റയടി, പെട്ടി കയ്യിൽ നിന്നങ്ങ് പോയി ഇവരുടെ. ഇദ്ദേഹം ടിക്കൊന്ന് പെട്ടി വീണു, പുള്ളി അങ്ങ് ജീവിച്ചു.
ആ പുള്ളി സ്വപ്നം ഏതായാലും പുള്ളി ജീവിച്ചു. കേക്ക്, ഞാൻ ചുമ്മാ പുള്ളിയോട് ചോദിച്ചു, ആരാ അടിച്ചത്? എന്താ പറയാനാ, പ്രിൻസ് പാസ്റ്ററല്ലേ, ഒറ്റ അടിയായിരുന്നു പറഞ്ഞു. ചാടി അടിച്ചെന്ന് പറഞ്ഞു. ആ ചാടി അടി പെട്ടി കയ്യിൽ നിന്ന് പോയി. പെട്ടി കയ്യിൽ നിന്ന് പോയപ്പം പുള്ളി ജീവിച്ചു. അദ്ദേഹം ആ സാക്ഷ്യം power vision ഇൽ വന്ന് പറഞ്ഞതാണ്. ഒരു ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാൻ കഴിയും, നമ്മൾ ഇവിടെ മുട്ടുകുത്തിയ ദൂരെ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഇവിടെ മുട്ടുകുത്തിയ ദൈവം ദൂരെ അത്ഭുതങ്ങളെ ചെയ്യും. ചെയ്യത്തില്ലേ? ചെയ്യും. അപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. അപ്പോസ്തലനായ പൗലോസിനെ ഇങ്ങനെ പിരിയുന്നൊരു സമയമുണ്ട്. അപ്പം ഇനിയും നിങ്ങൾ എൻ്റെ മുഖം കാണില്ലെന്നുള്ള വാക്കൊക്കെ ഓർത്തിട്ട്, ഓ എന്തൊരു ദൈവസ്നേഹ. അവർ തന്നെ എല്ലാവരും കൂടെ മുട്ടുകുത്തി എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. കപ്പലോളം ചെന്ന് എന്ത് ചെയ്തു? യാത്ര അയച്ചു. അപ്പം വിശ്വാസ സമൂഹ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്ന് കാണുകയാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കണം. ആഗ്രഹമുണ്ടോ? മുഴങ്കാലുകളിൽ പ്രാർത്ഥി നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. എങ്ങനെ പ്രാർത്ഥിക്കണം? മുഴങ്കാലുകളിൽ പ്രാർത്ഥിക്കണം.